ഹലോ, അപ്പോൾ നമ്മുടെ ഒരു വർഷത്തെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ 12-ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയറിൽ പാക്കോ കാര്യങ്ങളോ അപ്ലൈ ചെയ്യുന്നില്ല. കാര്യം ഞാൻ ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറിൻ്റെ റിവ്യൂവിലാണ്. സോ 1 മന്തിന് ശേഷം ഹോണസ്റ്റ് റിവ്യൂ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഹെയർ പാക്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഈ ഒരു 1 മന്ത് അപ്ലൈ ആക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു യോഗ പ്രാക്ടീസാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബാലായാമാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്താണ് യോഗയിലും ആയുർവേദിക്കിലും ഒക്കെ പറയുന്ന ഒരു എക്സസൈസാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫിംഗർ നെയിൽസ് തമ്മിലൊന്ന് റബ്ബ് ചെയ്യുക. ആദ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിലൊന്ന് 5 മിനിറ്റ് റബ്ബ് ചെയ്യുക. അതിനുശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക. പിന്നെ തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലൊന്ന് റബ്ബ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലും ഹെയർ ഫോളിക്കിൾസിനകത്തും ഒക്കെയുള്ള ബ്ലഡ് സർക്കുലേഷൻ എന്ത് ചെയ്യും, കൂട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഡെയിലി 2 ടൈംസ് ചെയ്യാം. പക്ഷേ ബിഗിനേഴ്സ് ആകുമ്പം ഒരു വട്ടമെങ്കിലും ചെയ്താലും മതി. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മുടി വളരും ഇല്ലെന്നൊക്കെ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye guys, see you.